കെ മുരളീധരൻ ഉൾപ്പെടെ അക്കാര്യം പറഞ്ഞിരുന്നു. അതായത് ഈ കോലം കത്തിച്ച് ഉൾപ്പെടെ ഒഴിവാക്കേണ്ടതായിരുന്നു, അത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു.
എങ്ങനെയാ
ഈ കോലം കത്തിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നു, അത് പ്രവർത്തകന്മാർക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് കെ മുരളി പറഞ്ഞിരുന്നു.
അത് മുരളി പറഞ്ഞ കറക്റ്റാണല്ലോ. ഞാൻ പറഞ്ഞ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനകത്ത് തർക്കം ഉണ്ടായ ഉടനെ ആരുടെയെങ്കിലും ഒരു കോലം കത്തിച്ച പ്രശ്നം തീരുമോ? അപ്പോൾ കോലം കത്തിക്കുക എന്നുള്ളത് പ്രാകൃതമാണ്. അതൊന്നും ഞങ്ങൾ യോജിക്കുന്ന ആളുകളല്ല. അത് ആരുടേതായാലും ഞങ്ങളതിനോടൊന്നും അങ്ങനെ യോജിക്കുന്നില്ല. അല്ലെങ്കിൽ നമുക്കതുപോലൊരു കേസ് ഉണ്ടാകണം. അതുപോലൊരു കേസിൽ ഇപ്പോൾ ക്രൂരമായി ലാത്തിച്ചാർജുണ്ടാക്കി എല്ലാ ആളുകളെ അടിച്ച് തകർക്കും എന്നുള്ള നില വന്നു. സ്വാഭാവികമായിട്ടും സ്പോണ്ടേനിയസ് റിയാക്ഷൻ വരും, ഒരു കോലം കത്തിച്ചെന്നിരിക്കും. അതല്ലാതെ പർപ്പസ്ഫുള്ളായിട്ട് പൊളിറ്റിക്കൽ എയിം വെച്ചുകൊണ്ട് ചെയ്യുന്നതിനോട് ആരാ യോജിക്കുക? യോജിക്കില്ല. പ്രത്യേകിച്ചൊരു പാർട്ടിക്കകത്താണെങ്കിൽ ഉൾക്കൊള്ളാനും സാധ്യമല്ല.
ഈ MK Raghavan പറഞ്ഞത് ഈ ആളുകളെ ഇളക്കി വിടുന്ന ആരാന്ന് എനിക്കറിയാം, അങ്ങനെയുള്ള ആളെ കണ്ടുപിടിക്കാൻ പറ്റിയോ സമിതിക്ക്?
ഞങ്ങൾ സൂക്ഷ്മ പരിശോധന നടത്തിയിട്ടില്ലല്ലോ,
DCCക്ക് എന്തെങ്കിലും ഇതിൽ വീഴ്ച വന്നിട്ടുണ്ടോ?
ഒരു വീഴ്ചയില്ല. DCC work ചെയ്യുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് DCC തന്നെ കൂടിയിരിക്കുന്നത്. DCC president ഞങ്ങളോടൊപ്പം ഇവിടെ നിൽക്കുകയല്ലേ. അതൊന്നുമില്ല. നിങ്ങൾ വീഴ്ച നോക്കാതെ ഞങ്ങളുടെ വിജയം കൂടെ നോക്കാം.
അല്ല, നമുക്ക് മനസ്സിലാവുന്നില്ല എന്താണ് തീരുമാനം എന്നതും ഇതുപോലെ മനസ്സിലായില്ല. ഒരു തീരുമാനം താങ്കൾ പ്രഖ്യാപിച്ചിട്ടുമില്ല.
അല്ലല്ല, തീരുമാനമല്ല, ഒരു അന്തരീക്ഷമാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട.
അച്ചടക്കം ഉണ്ടാക്കുക എന്നത് മാത്രം.
അല്ല, അന്തരീക്ഷം നല്ല കാം ആൻഡ് കൂൾ അന്തരീക്ഷം കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തിലുണ്ടാകുക. അത് ഞങ്ങൾ വിജയിച്ചു.
സാറേ, മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചതിന്റെ പേരിൽ തലയ്ക്ക് അടിയേറ്റ പ്രവർത്തകരുള്ള സ്ഥലമാണ് പഴയങ്ങാടി.
പക്ഷേ ഈ ഉന്നയിച്ച,
അവിടെ ഇത്തരത്തിൽ ഒരു CPM-കാരന് തന്നെ കോളേജിൽ നിയമനം കൊടുക്കുക എന്നുള്ളൊരു അതിൽ പാർട്ടിക്ക് തെറ്റ് പറ്റി അല്ലെങ്കിൽ MP-ക്ക് ഒരു തെറ്റ് പറ്റി എന്നൊരു വിലയിരുത്തലുണ്ടോ ശരിക്കും?
എൻ്റെ ഒരു അതെല്ലാം നമ്മുടെ സബ്ജക്റ്റ് മാറ്റണ്ട, സബ്ജക്റ്റ് വളരെ വ്യത്യാസമാണ്. അപ്പം
അതാണല്ലോ ഈ പ്രശ്നത്തിന് മുഴുവൻ കാരണം അവിടെ നിന്നാണല്ലോ തുടക്കം, അവിടെ നിന്നാണല്ലോ.
അല്ലല്ലല്ലല്ല, അത് രക്ഷാപ്രവർത്തനം നടത്തിയതാണ് അല്ലേ?
അല്ല, അതല്ലേ പറഞ്ഞത്.
മുഖ്യമന്ത്രി രക്ഷാപ്രവർത്തനം നടത്തിയതിനെക്കുറിച്ചല്ലേ പറയുന്നത്?
അല്ല, അങ്ങനെയല്ല.
അതിന് ഞാനല്ലല്ലോ മറുപടി പറയേണ്ടത്.
അല്ല, അവിടെ അടിയേറ്റത് കോൺഗ്രസ് പ്രവർത്തകരാണ്. അപ്പൊ അത് മറച്ചു വെച്ചുകൊണ്ട് ഇപ്പോൾ CPM പ്രവർത്തകർക്കാണ് ഈ കോളേജിൽ ജോലി കൊടുത്തിരിക്കുന്ന ഒരു ആക്ഷേപമുണ്ടല്ലോ.
വരട്ടെ, അത് ഈ ഇഷ്യൂ തീർക്കാതിരിക്കാൻ വേണ്ടിയുള്ളൊരു മോനവെച്ച ചോദ്യമാണ്. അതിലൊന്നും ഞങ്ങൾ വീടില്ല.
അതായത് ഇതിന്റെ ഈ വിഷയത്തിൽ മെറിറ്റിലേക്ക് കടന്നിട്ടില്ല, ഒരു അന്തരീക്ഷ പ്രശ്നം ഒഴിവാക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
സംഘർഷം.
നിലവിൽ പ്രതിഷേധങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്.
ഏതാ നിങ്ങൾ ഉദ്ദേശിച്ച മെറിറ്റ് ഏതാണ്?
മെറിറ്റ് എന്ന് വെച്ചാൽ അവരുടെ ആരോപണം CPM പ്രവർത്തകനായ
അവിടുത്തെ ആരോപണമല്ല, നിങ്ങൾ ഉദ്ദേശിച്ച മെറിറ്റ് എന്താ?
ആ മെറിറ്റ് ഇത്രേ ഉള്ളൂ. ഒരു CPM പ്രവർത്തകന് ബന്ധുവിന് MK Raghavan MP ഒരു നിയമനം നൽകുന്നു. കോൺഗ്രസ് പ്രവർത്തകർ അങ്ങനെ നിൽക്കുമ്പോൾ അതാണല്ലോ അവർ ഉന്നയിച്ച പ്രധാന
അത് ആ അപ്പോയിൻമെൻറ്റ് സംബന്ധിച്ച ഒരു കേസ് മാത്രമല്ല, പല കേസുകൾ വരുമല്ലോ. അതെല്ലാം കൂടെ നിൽക്കട്ടെ, അതെല്ലാം കൂടെ ഇന്നിപ്പോൾ കെട്ടഴിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. ഞങ്ങളത് നോക്കുമ്പോൾ ഞങ്ങളുടെ ഒന്ന് പാർട്ടിക്കകത്തെ അന്തരീക്ഷമാണ്. ആ അന്തരീക്ഷം നല്ല പെർഫെക്റ്റായിട്ട് പോകത്തക്ക വിധത്തിലുള്ള ഒരു എൻവയർമെൻറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ എൻവയർമെൻറ്റ് ഉണ്ടായി. ഇപ്പോൾ ബന്ധപ്പെട്ട ആളുകളെല്ലാം ഇവിടെ എന്നോടൊപ്പം തന്നെയുണ്ട്. അവരെല്ലാം നല്ല പൂർണ്ണമായി കോഓപ്പറേറ്റ് ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങളും സമ്മതിക്കുന്നു, അവരും സമ്മതിക്കുന്നു.
പ്രശ്നം പരിഹരിച്ചു.
പിന്നെ.